ഇത് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളടുത്ത് മാത്രം പറയാണ്. You can you can take അത് അത് ഡൈവേർട്ട് பண்ணக்கூடாது.
ഇല്ല.
ഇത് നിങ്ങൾക്ക് ഒരു ന്യൂസ് ആയിരിക്കും, പുതിയ ന്യൂസ് ആയിരിക്കും.
ഉം. ഉം.
എനിക്കിത് പുതിയ ന്യൂസ് അല്ല.
എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ.
ഉം.
എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. സെക്ഷൻ തേർട്ടി വൺ വലിയ വയലേഷനാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇപ്പൊ അത് ഇതിന്റെ പണിഷ്മെന്റ് ഒക്കെ അവർക്ക് കിട്ടും.
ഉം. ഉം. ഉം.
അത് അത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ബാല അല്ല ചെയ്യുന്നത് ഇത്.
ഉം. ഉം.
Hello, I am Mukesh Radha Madhav. നമ്മൾ അറിഞ്ഞതാണ് എലിസബത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വിവരം. ഒരുപക്ഷെ ഇതിനെല്ലാം കാരണം ആ പാണ്ഡ്യമാമനാണെന്നാണ് പറയുന്നത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആ മാമനാണ് ഇതിന് ഉത്തരവാദിയെന്നും തന്നെ ഈ നിലയിലാക്കിയതും ആ മാമൻ തന്നെയാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഒരുപക്ഷെ എലിസബത്തിൻ്റെ ആ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരാൾക്കും ഇങ്ങനൊരു ഗതി വരല്ലേ എന്ന് തോന്നിപ്പോകും. ഹോസ്പിറ്റലിലാണെങ്കിൽ തന്നെയും എലിസബത്തിൻ്റെ നില, ഇല്ലെങ്കിൽ അവിടെ സംരക്ഷണമുണ്ടോ, ഇത് അറിഞ്ഞു വേണമെങ്കിൽ എലിസബത്തിൻ്റെ ജീവന് തന്നെ ഭീഷണി വരാം, പലരും അപായപ്പെടുത്താം, പല ഗുണ്ടകളും അവിടെ എത്തിച്ചേരാം. ഇങ്ങനെയൊക്കെയാണ് പലയിടത്തും നടക്കുന്നത്. കാരണം എതിർവശത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല, തികഞ്ഞ കുരുട്ടുബുദ്ധിയുള്ള തികഞ്ഞ അഭിനേതാവാണ്. ഒരുപക്ഷെ ഇവിടെ പലരും ചിന്തിക്കാം, എന്ത് പറ്റി എലിസബത്തിന്, എന്തുകൊണ്ട് എലിസബത്തിന് മാത്രം നീതി ലഭിക്കുന്നില്ല എന്ന്. ഒരുപക്ഷെ ഇവിടെ ചിന്തിക്കേണ്ടത് നമ്മുടെ സിസ്റ്റം ഇപ്പോഴും പെർഫെക്റ്റ് അല്ല എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ എലിസബത്തിന് നിയമോപദേശം കൊടുക്കുന്ന ആളുകളും അവർക്കും എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ കേസൊക്കെ ഇപ്പോൾ ഇങ്ങനെ പോകേണ്ടതല്ല. എന്തായാലും എലിസബത്തിന് ഈ സ്ഥിതി വന്നതിൽ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്ന ഒരാളുണ്ടെന്ന് നമുക്കറിയാം. അതിന് പുറമെ എത്ര അഭിനയിച്ചാലും മലയാളികൾ, എലിസബത്തിനെ അറിയുന്ന മലയാളികൾക്കറിയാം എലിസബത്ത് പറയുന്നതാണ് ശരിയെന്ന്. എന്തായാലും പാണ്ടിമാമ ഇപ്പം എന്തായാലും പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. തനിക്ക് എലിസബത്തിന്റെ ഈ സ്ഥിതി കണ്ട് വിഷമം തോന്നുന്നു, അവരെ എങ്ങനെയെങ്കിലും ട്രീറ്റ് ചെയ്യൂ, അവരിതിനു മുമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എനിക്കിതൊരു അത്ഭുതമല്ല എന്നാണ് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽപ്പെട്ട സ്ത്രീകൾ പലർക്കും ഇതേ അവസ്ഥ വന്നിട്ടുണ്ട്, പല മുൻ ഭാര്യമാർക്കും ഇതേ അവസ്ഥ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും മാമൻ എന്താണ് എലിസബത്തിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
താങ്ക- താങ്കളുടെ മുൻ ഭാര്യ എലിസബത്ത് ആ, അധികമായി മര മ-
കാര്യം എടുത്തു സാർ. മുൻ മുൻ പാർട്ട്ണർ സാർ, ഒന്ന് തിരുത്തട്ടെ, മുൻ പാർട്ട്ണർ
ആ പാർട്ട്ണർ താ
പാർട്ട്ണർ, ഇത് തന്നെയാണ് എലിസബത്തിനെ ഏറ്റവും ചൊടിപ്പിക്കുന്ന വിഷയവും. നാലാൾ കൂടുന്നിടത്തെല്ലാം കൊണ്ടു നടന്ന ഭാര്യ എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ പാർട്ട്ണർ. ഇത് കേൾക്കുമ്പോൾ ഏതൊരു പെണ്ണും അവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ വന്നില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം. ആ രീതിയിലാണ് ഈ മാമൻ എന്ന് പറയുന്ന വ്യക്തി മീഡിയയ്ക്ക് മുന്നിൽ ഓരോ കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. ഇതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്, ആക്ഷേപിക്കുകയല്ല അതിനപ്പുറമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മര- ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ബാലയും ബാലയുടെ കുടുംബവുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങേക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സാർ. ഫസ്റ്റ് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഈ കേസ് കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം.
അപ്പോൾ നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓ ഓ
നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്തിരുന്ന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓ.
ചോദ്യം എത്ര വേണമെങ്കിലും നിങ്ങൾ ചോദിക്കാം, പക്ഷെ ഉത്തരത്തിന് എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ എന്നാലും എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം പറയാണ്.
പറയൂ.
അദ്ദേഹത്തിന് ഞാൻ ശത്രുവല്ല.
ഉം, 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 ഉം.
പക്ഷെ വിഷമം എന്താന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഒരു പോയിന്റ് ആരും മനസ്സിലാക്കുന്നില്ല.
ഉം, ഉം, ഉം,
അതെ, ഈ വ്യക്തി മനസ്സിലാക്കി കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് രണ്ട് സ്ത്രീകളുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നമുക്കറിയാം. അതും പാണ്ഡ്യനാട്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തി കേരളത്തിലിരിക്കുന്ന രണ്ട് പെണ്ണുങ്ങൾക്ക് പണി കൊടുത്തിട്ടാണ് പോയത്. എന്നിട്ടും അവനെതിരെ ഒരു കേസെടുക്കാൻ പോലും കേരളത്തിലൊരാൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമം തോന്നുന്ന ഒരു കാര്യം. എന്തുമാത്രം മീഡിയയിലൂടെ വന്ന് തെളിവുകൾ നിരത്തി ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിന് മീഡിയയുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നല്ലതായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ട്ണറോട് ഒരു ദേഷ്യവുമില്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ മലയാളികൾ വിശ്വസിക്കുമോ? എനിക്ക് തോന്നുന്നു മാമൻ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നതാണ് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്.
ഉം. എന്താണ് അങ്ങനെ പറയാ?
അത്
അദ്ദേഹത്തിന് താങ്കളുടെ മുന്നേ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ എന്തെങ്കിലും?
അന്ന് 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 കേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞതാ.
ഉം.
ഇപ്പൊ കേസ് കോടതിയിൽ അവർ തന്നെ പറയുന്നു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ലെന്ന്.
ഓ ഓ ഓ
അത് നിങ്ങൾ നിങ്ങൾ റിമൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്
മനസ്സിലായി. ഉം, ഉം, ഉം,
അതിന്റെ ഉത്തരവാദിത്തം. പക്ഷെ അവരെ കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ഇപ്പൊ നമ്മൾ പൊതുവെ ഒരു കാര്യം പറയാണ്, ഒരു പാരന്റ്സ് എടുക്കണം, അ- അവരോട് ഫ- അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാവുന്ന കാര്യമാണ്.
ഉം, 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 ഉം,
അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട്.
ഉം, ഉം,
ഇപ്പൊ ഇത്രയും വലിയ അലിഗേഷൻ എന്റെ മേലെ വന്നിട്ടും എന്റെ മനസ്സിൽ എനിമിറ്റി ഇല്ല, ശത്രുത ഇല്ല.
ഉം, ഉം, ഉം. എനിക്ക് തോന്നുന്നത് താങ്കള് അവിടെ ഒരു അപ അപകടമുണ്ടായപ്പോഴൊക്കെ ഉം, ഉം,
എന- എനിക്ക് സിമ്പത്തിയേ ഉള്ളൂ, എനിക്ക് എനിക്ക് സങ്കടമേ ഉള്ളൂ,
അതെ, ഒരു പെണ്ണിനോട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ട് ദേഷ്യമില്ല, ഇല്ലെങ്കിൽ ശത്രുത ഇല്ല എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ അഭിനയവും.
നൂറ് ശതമാനം എനിക്ക് സങ്കടമേ ഉള്ളൂ.
ഉം, ഉം,
അത് മാത്രമല്ല സാർ,
ഉം, ഉം,
സെക്ഷൻ തേർട്ടി വൺ
ഉം,
അറിയാൻ പറ്റും.
ഉം,
സെക്ഷൻ തേർട്ടി വണ്ണോടെ വയലേഷൻ, ഏറ്റവും വലിയ വയലേഷനാണ് ചെയ്തിരിക്കുന്നത്.
ഉം, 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 ഉം,
ഇപ്പൊ അത് ഇതിന്റെ പണിഷ്മെന്റ് ഒക്കെ അവർക്ക് കിട്ടും.
ഉം, ഉം, ഉം,
അത് അത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ബാല അല്ല ചെയ്യുന്നത് ഇത്.
ഉം, ഉം.
സെക്ഷൻ തേർട്ടി വൺ വയലേറ്റ് ചെയ്തു. ഇവിടെ എല്ലാ സെക്ഷനും വയലേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് പറയുന്നത് സെക്ഷൻ തേർട്ടി വൺ വയലേറ്റ് ചെയ്തു. ഈ വ്യക്തിക്കേറെ പോലീസ് മനസ്സറിഞ്ഞൊന്ന് കേസെടുത്തിരുന്നെങ്കിൽ ഇന്ന് എല്ലാ സെക്ഷനും പാണ്ടിമാമൻ്റെ തലയിൽ ഇരുന്നാനേ.
എന്തായാലും ബാല അവരൊരു സ്ത്രീയാണ്. അപ്പൊ അതൊരു മാനസിക സമ്മർദ്ദത്തിലൂടെ പോകുമ്പോൾ അത് നമ്മളവരെ ആ, അങ്ങ് ടോർച്ചർ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ് അവരെ പ്രൊട്ടക്ട് ചെയ്യണം.
അങ്ങ് ടോർച്ചർ ചെയ്യുന്നു.
ഹൺഡ്രഡ് പെർസെന്റ് എങ്ങനെ സാർ ചെയ്യും? ഒരു ഫോൺ കോൾ
അല്ല, അവർ അവർ അവരെന്ന് കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്ന അതാണ് ബാല, വീണ്ടും വീണ്ടും <laughs> ടോർച്ചർ ചെയ്യുന്നു എന്ന്.
ആണല്ലേ? ശരി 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 സാർ.
അല്ല, എനിക്കറിയില്ല, അവര് പറയുന്നതാണ്.
ഞാൻ ഞാൻ ഞാൻ- ഞാനും ഞാനും എൻ്റെ എൻ്റെ ഭാര്യ പേര് കോകിലാണ്.
ആ ആ
അതാണ് ആദ്യമേ ഞാൻ തിരുത്തിയത്.
ഉം. അല്ല, അവരും പറ- ഈ ഒരു വിഷയമാണ് അവർ വീണ്ടും അവർ
എന്റെ എന്റെ ഭാര്യാവും ഞാനും കേൾക്കുക, ഞാനും എൻ്റെ വൈഫും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അതെ, ഞാനും എൻ്റെ വൈഫും നല്ല രീതിയിൽ ജീവിക്കുന്നു. ജീവിക്കട്ടെ. ഒരുപക്ഷെ ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയായിരിക്കാം അത്. എന്നിരുന്നാൽ തന്നെയും ആരോപണങ്ങൾ ഉന്നയിച്ചത് രണ്ട് പെൺകുട്ടികളായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കണ്ണീരിനേക്കാളും വിലയാണോ മറ്റൊരാളുടെ സന്തോഷത്തിന്? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവിടെ എന്താണ് നടപ്പിലാക്കുന്നത്? എന്ത് നീതിയാണ് നടപ്പിലാക്കുന്നത്? ഈ സിസ്റ്റം മുഴുവൻ മാറ്റേണ്ടതാണ്. ഇപ്പോഴും രാജാവും പ്രജകളെപ്പോലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിപ്പോഴും പ്രജകളാണ്. അതേ അവസ്ഥയാണ് എലിസബത്തിനും. എലിസബത്തിന് രാജാവിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ കഴിയില്ല. കംപ്ലൈൻറ്റ് കൊടുത്താൽ എടുക്കത്തില്ല. അതേ അവസ്ഥയാണ് എലിസബത്തിനും ഇവിടെ.
എനിക്കിപ്പോ ഒരു ലിവർ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം,
ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം.
അറിയാം. ആ.
അത് തിരുത്തിട്ടല്ലേ ഞാൻ ഒരു നല്ല ഒരു കുടുംബ ജീവിതത്തിലേക്ക് വന്നത്.
ഉം, ഉം, ഉം.
നമുക്കൊരു പ്രശ്നം എടുക്കുമ്പോൾ അത് തിരുത്തിട്ട് അവരും ഒരു നല്ല ഒരു ജീവിതത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം.
അതിന്റെ റെസ്പോൺസിബിലിറ്റി സംടൈംസ് ഫാമിലി മെമ്പേഴ്സ് എടുക്കണം.
ഉം. അത് പേരൻസ് ആണ് നോക്കണ്ടേ. ഒരു മെന്റലി പ്രശ്നം ഉണ്ടെങ്കിലും എന്താ പറയാ, ഒരു മാനസിക വ്യഥ ഉണ്ടെങ്കിൽ.
അല്ല, ഞാനത് എന്ത് എന്ത് വിഷയവും ഞാൻ എടുത്ത് പറയാൻ പറ്റില്ല എനിക്ക്.
ഉം.
ഏ, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തത് പോലെ ഇരിക്കും.
ഉം, ഉം.
ഈ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരൻ തന്നെയാണ് ഇരുന്ന് മാനസിക പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തുന്നത്. ഇവിടെ ഓർക്കേണ്ടത് എലിസബത്തിന്റെ മാനസിക പ്രശ്നം തന്നെ ഈ വ്യക്തി ഉണ്ടാക്കി കൊടുത്ത വിഷമങ്ങളാണ് ഇപ്പോഴും എലിസബത്തിനെ പിന്തുടരുന്നത്. ഈ ഫോൺ കോളിന്റെ ആദ്യത്തെ ഒരു സംഭാഷണം നോക്കിയാൽ തന്നെ മനസ്സിലാവാം, ഇതെൻ്റെ പാർട്ട്ണറായിരുന്നു. പലയിടത്തും ഈ മാമൻ പാടി നടന്നത് ഭാര്യയെന്നായിരുന്നു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, സൈലൻ്റായിട്ട് കില്ല് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സൈലൻ്റായിട്ട് ഒരു മനോരോഗിയാക്കുക.
ഇപ്പൊ ഒരു ഒരു ചാനലില് ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും പറയാണ്, See, A- എല്ലാத்துക്കും ഒരേ ഒരു പോയിന്റ് தான்.
ഉം. ഉം, ഉം.
What is action, what is reaction?
ഉം, ഉം, ഉം.
താങ്കൾ നാല് പ്രാവശ്യം എന്നെ അടിക്കുന്നു, അഞ്ചാമത് പ്രാവശ്യം ഞാൻ പറയുന്നു പോടാന്ന് പറയുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ പോടാന്ന് പറഞ്ഞதுക്ക് എന്നെ എല്ലാവരും കുറ്റം പറഞ്ഞാൽ എങ്ങനെ? Because I an actor.
ഉം, ഉം, ഉം.
നാല് പ്രാവശ്യം അടിച്ചത് പ്രശ്നമല്ല,
ഉം, ഉം.
എന്നെ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞതുക്ക് പ്രശ്നം. This is what media has done that.
ഉം, അതെ അതെ. ഉം, ഉം.
മീഡിയ എന്നെ കൈവിട്ടപ്പോഴാണ് ഞാൻ കോടതിക്ക് പോയത്.
ഉം, ഉം.
മാമൻ എപ്പോഴും വിചാരിച്ചിരിക്കുന്നത് മീഡിയയാണ് കൈവിട്ടതെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മീഡിയ അല്ല കൈവിട്ടത്, ഇവിടുത്തെ ജനങ്ങളാണ്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എലിസബത്ത് ബോധിപ്പിച്ചതുകൊണ്ടാണ് ഈ മാമൻ്റെ പല കാര്യങ്ങളും പുറത്തായത്. എന്നിട്ട് പറയുന്നത് മീഡിയ കൈവിട്ടെന്ന്. മീഡിയ അല്ല സാറേ കൈവിട്ടത്, ജനങ്ങളാണ്.
കോടതിക്ക് പോയപ്പോ ഓബ്വിയസ്ലി കോടതിക്ക് അറിയാൻ പറ്റും ഏതൊക്കെ തെറ്റാണ് കള്ളക്കേസാണെന്ന് അറിയാൻ പറ്റും.
ഉം, ഉം.
അതിലെല്ലാം ഞാൻ ജയിച്ചു വന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം.
Now section thirty one has been violated, sir.
ഉം, ഉം.
It's a very big violation.
ഉം, ഉം.
കോടതിക്കറിയാൻ പറ്റും, നല്ല വക്കീൽ വാദിച്ചു കഴിഞ്ഞാൽ കോടതിക്കറിയാൻ പറ്റും ഏത് വക്കീലാണ് നല്ലത്. അവർക്ക് അതിനനുസരിച്ച് വാദിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എലിസബത്തിന് നിയമോപദേശം കൊടുക്കുന്നവർ ഇല്ലെങ്കിൽ അവിടെ എന്തോ പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, എന്തോ സംതിങ് റോങ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എലിസബത്തിന് ഇപ്പോൾ ഇങ്ങനെ സ്ഥിതി വന്നത്. ഇനി എന്താണെന്ന് എലിസബത്ത് തന്നെ പറയട്ടെ, ഇല്ലെങ്കിൽ ലീഗലായിട്ട് അഡ്വൈസ് കൊടുക്കുന്ന ആരാണെന്നും കൂടെ അറിയട്ടെ.
ഞാൻ ഇപ്പോഴും നിങ്ങൾ ചോദിക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ അതെ.
It has been violated umpteen number of times order വന്നിട്ടും.
A- എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ, അവിടെ ഒരു ഇവർ താമസിക്കുന്ന, ഈ ഡോക്ടർ താമസിക്കുന്ന സ്ഥലത്തൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോഴും താങ്കൾ ഇവർ സേഫ് ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരാളാണ്, പോസ്റ്റ് ഇട്ട ആളാണ്.
എനിക്ക് അതെ സാർ.
അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ആ, മനസ്സിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഒന്നുമല്ല താങ്കൾ പെരുമാറുന്നത്.
ഏയ്, ഒട്ടും വൈരാഗ്യമില്ല, തങ്കപ്പെട്ട മനുഷ്യൻ, പാപം. പലരും തെറ്റിദ്ധരിച്ച് വെച്ചേക്കുവാണെന്നേ ഉള്ളൂ. ഈ ഫോണിൻ്റെ മറുവശത്തിരിക്കുന്ന ഈ വ്യക്തിക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം, പക്ഷെ ചോദിക്കാൻ പേടിയാണ്. താങ്കൾ നല്ല മനുഷ്യനാണ്, നന്മ നിറഞ്ഞ മനുഷ്യനാക്കുവാണ്. കഷ്ടം തന്നെ.
ഇല്ല, എന്ത്, എനിക്ക് നല്ല കുടുംബമുണ്ട്, എനിക്ക് നല്ല ഭാര്യയുണ്ട്.
ഉം, ഉം. ഉം, ഉം. ആ.
എന്റെ വൈഫ് എന്ന് പറയുന്നത് എനിക്ക് ദൈവം പോലെയാണ്.
ഉം.
കോകില,
ഉം, ഉം.
ഉം.
So all these things are manipulations.
ഉം, ഉം.
സത്യം, ഇതിനോട് ഞാൻ യോജിക്കുന്നു. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം. ഇപ്പോൾ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബം നല്ല രീതിയിൽ പോകുന്നതിലൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ആലോചിക്കുമ്പോൾ മറുവശത്തൊരു പെൺകുട്ടി മരണക്കിടക്കയിൽ കിടക്കുകയാണ്. ആ അവസ്ഥ ഉണ്ടാക്കിയത്, ആ പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വ്യക്തി വന്നിരുന്ന് ന്യായീകരിക്കുമ്പോൾ എന്താ പറയേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.
എന്റെ എങ്ങനെ എന്റെ വായ അടച്ചിരിക്കുകയാണ്.
ഉം. ഒന്നും പറയുന്നില്ല.
ഉം.
അപ്പൊ എന്ത എന്തായാലും ആ, അവരും ആ, ഇത്രയും ഉം, ഉം,
എന്തായാലും എന്താണെന്നറിയോ, ഞാനും പ്രാർത്ഥിക്കാം. ആ, എനിക്ക് ഒരേ ഒരു ദേഷ്യമുള്ളൂ.
ഉം,
ഒരു ഒരു പാവം ഒരു ഒരു സിറ്റുവേഷനിലിരിക്കുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യണം.
ഉം, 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 ഉം,
പണ്ട് തൊട്ടേ ഞാൻ എത്ര പേരെ എത്ര സഹായിച്ചിട്ടുണ്ട്. ഈ മനസാക്ഷിക്കറിയാം, കോകിലക്കറിയാം, ചെറുപ്പത്തിലെന്ത് എൻ്റെ കൂടെ ഇരിക്കുന്നതാ.
ഉം, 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 ഉം,
അപ്പോ അവർക്ക് she's not able to handle the situation.
ഉം, ഉം,
അപ്പൊ കൂടെ ഇരിക്കുന്നവർ, സ്നേഹിക്കുന്നവർ തന്നെ മീഡിയക്ക് ഇട്ട് കൊടുക്കുക, റോങ് അഡ്വൈസ് കൊടുക്കുക, അതല്ല വേണ്ടത്.
ഉം, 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 ഉം,
നമുക്ക് കൈവേദന ആണെങ്കിൽ കൈവേദനയ്ക്കുള്ള ഓർത്തോ ഡോക്ടർ പോയി കാണണം.
ഉം, ഉം. ഞാനൊരു സംശയം സാർ സാർ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
നെഞ്ചുവേദന ആണെങ്കിൽ നെഞ്ചുവേദനയ്ക്കുള്ള പോയി കാണണം.
ഇത് ഈ ഡോക്ടർ മാത്രമല്ല, താങ്കളുടെ മുൻ ഭാര്യ അമൃതയും ഇതേപോലെയുള്ള പ- വിഷയങ്ങളാണ് താങ്കളുടെ നേരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നത് താങ്കളെ കുറിച്ച് മാത്രം?
എല്ലാ സ്ത്രീകളും അങ്ങനെ ഞാൻ മോശം പറയില്ല സാർ. ഏன்னா ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ എന്നെ നോക്കുന്നത് ഒരു സ്ത്രീ തന്നെയാണ്, എൻ്റെ അമ്മ ഒരു സ്ത്രീ തന്നെയാണ്, കോകില ഒരു സ്ത്രീ തന്നെയാണ്.
ഉം,
അതെ, എലിസബത്ത് ഒരു സ്ത്രീയാണ്, അമൃത ഒരു സ്ത്രീയാണ്, അമൃതയുടെ മകളും ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ പല പെൺകുട്ടികളും ഇവിടെ കിടപ്പുണ്ട്. അവരുടെ പേരും കൂടെ ഒന്ന് പറയേണ്ടതായിരുന്നു. അവർക്കൊക്കെ ഈ ഗതി വന്നത് എന്തുകൊണ്ടാണെന്ന് കൂടെ പറയണമായിരുന്നു. അത് പറയത്തില്ല. ആ പേരുകളെല്ലാം പാർട്ട്നേഴ്സാണ്.
ഏ
ഉം. താങ്കളുടെ ലൈഫ് ഇപ്പോൾ ഹാപ്പി തന്നെയാണോ?
അടിപൊളി ലൈഫ്.
ആ, ആരോഗ്യം അങ്ങ് എങ്ങനെയുണ്ട്?
ഇന്ന് ചെക്കപ്പ് ഒക്കെ പോയിരുന്നു. ഇന്ന് അമൃത ഹോസ്പിറ്റലായിരുന്നു ഞാൻ.
ഉം, ഉം,
തിരിച്ച് വരുന്ന വഴിക്കാണ് എന്നെ എല്ലാവരും വിളിച്ചിരുന്നത്.
ഉം. കേട്ടപ്പോൾ എന്ത് ഇത് കേട്ടപ്പോൾ എന്ത് തോന്നി?
അതാ ഇത് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രം പറയാണ്.
ഉം.
അത് you can you can take അത് അത് ഡൈവേർട്ട് பண்ணக்கூடாது.
ഇല്ല.
ഇത് നിങ്ങൾക്ക് ഒരു ന്യൂസ് ആയിരിക്കും, പുതിയ ന്യൂസ് ആയിരിക്കും.
ഉം, ഉം,
എനിക്കിത് പുതിയ ന്യൂസ് അല്ല.
ഉം.
എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
പതിനഞ്ച് പ്രാവശ്യം സൂയിസൈഡ് അറ്റംപ്റ്റ് പറഞ്ഞാൽ
നടത്തിയിട്ടുണ്ട്.
അറ്റംപ്റ്റ് തന്നെ സാർ, പതിനഞ്ച് പ്രാവശ്യം.
ഉം. അത് ബാലയോട് ജീവിച്ചിരിക്കുമ്പോഴാണോ? ഇവരുടെ കൂടെ ഇരിക്കുമ്പോഴാണോ?
ടു ഇയേഴ്സിൽ, അതുക്ക് മുമ്പ് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക് പുതിയ ന്യൂസ്.
ഉം.
ഇനി വേണമെങ്കിൽ അതിനൊരു കഥ ഉണ്ടാക്കുമായിരിക്കും. ഇതിനു മുമ്പ് തന്നെ ഒരു കഥ ഉണ്ടാക്കിയായിരുന്നു. എല്ലാം എലിസബത്ത് തുറന്നു പറഞ്ഞ് കല്യാണം കഴിച്ചതിന് ശേഷം അതൊന്നും തുറന്നു പറഞ്ഞില്ലായിരുന്നു, അതൊക്കെ അഫെയർ ആയിരുന്നു എന്ന് വരുത്തി തീർക്കാൻ കഴിഞ്ഞതുവരെ ഒരു മനുഷ്യൻ്റെ വേറിട്ടൊരു മുഖമാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കോടതിയിലും പല കഥകളും പറയാം. മികച്ച വക്കീലാരാണ്, അവരുടെ കൂടെ വരും നീതി. അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അങ്ങനെ നടക്കുമെന്ന് തോന്നില്ല. കാരണം ഇതിനൊക്കെ അത്ര വ്യക്തമായിട്ടുള്ള തെളിവുകളില്ലല്ലോ. ഒരു വശത്ത് പറയുകയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പലരും ന്യായീകരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലായനെ.
അല്ല, താങ്കൾക്ക് തോന്നുന്നത് ഇതൊരു ഡ്രാമയാണെന്ന് വല്ലതും തോന്നുന്നുണ്ടോ?
സാർ, കൂടുതൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഓക്കെ, മനസ്സിലായി. അല്ല, ഇത്
I I would I would always என்னுடைய പഴയ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
പുതിയ സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ കോടതിയിൽ വയലേഷൻ ആണ്.
ഉം, ഉം. എന്താ എന്തായാലും എ- എന്തായാലും അവരൊരു സ്ത്രീ ഒരു ഉം, ഉം,
ഇപ്പോഴും പറയാണ്, ഞാൻ ഇപ്പോഴും ഞാൻ പറയാണ് സാർ, ഇത് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ. അദ്ദേഹം എന്റെ ശത്രുവല്ല,
ഉം. അല്ല, ആ എന്തായാലും എൻ- എൻ- ഉം,
ശത്രുവല്ല. ഒരേ ഒരു വിഷമം, അദ്ദേഹത്തിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം.
അതേ അതെ, അദ്ദേഹം എൻ്റെ ശത്രുവല്ല. പക്ഷെ ഒരു ശത്രുവിനോട് പോലും ഇങ്ങനെയൊന്നും കാണിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി വരല്ലേ, ഇങ്ങനൊരു മോശം അവസ്ഥ വരരുത്. അല്ലാതെ വേറൊന്നും പറയാനില്ല.
ഉം,
ശരി, ഒരു കു- ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ താങ്കളെടുത്ത്.
ഉം, ഉം.
എന്തുകൊണ്ട് bala ആരും വിശ്വസിക്കാത്തത്?
അതെനിക്കറിയില്ല bala.
ഇതേപോലെ അന്ന് കമ്മീഷൻ ഓഫീസിന്റെ താഴെയും താഴെ വെച്ച് അത്ര മീഡിയ മുമ്പ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ഉം, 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 ഉം,
It's a harbour depression.
ഉം, ഉം, ഉം,
അദ്ദേഹം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഒരു ഒരു ഒരുത്തർ വീട്ടിലിരുന്നിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ആർക്കും മനസ്സമാധാനം ജീവിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഉം. ഇല്ല ഇല്ല.
It's very ഡേഞ്ചർ സിറ്റുവേഷൻ.
ഉം, ഉം, ഉം,
എല്ലാവർക്കും, വീട്ടിലിരിക്കുന്ന അമ്മുമ്മ വരെ, കുട്ടി വരെ, എല്ലാവർക്കും പ്രശ്നം.
ഉം. എല്ലാവർക്കും ടെൻഷനാണ്. സോ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ
ഇല്ല, പോലീസ് കേസാവും, നാളെ കോടതിക്ക് പോകേണ്ടി വരും, എല്ലാവരും അറസ്റ്റ് ആവും.
ഉം,
It's A harbour depression ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലേ, ഒരു കോണ്ടാക്ട് ഇല്ല, ഒരു കോണ്ടാക്ട് ഇല്ല, ഒരു സംസാരം ഇല്ല.
കണ്ടു കണ്ടു. ഉം, ഉം, ഉം,
ഞാനും എന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം,
പിന്നെ എങ്ങനെ ഞാൻ ഉപദ്രവിച്ചു?
അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇനി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. പലതും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും പുറത്തു വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്ന എല്ലാ കഥകളും. ഇന്ന് കാണുമ്പോൾ പറയുന്നതായിരിക്കില്ല കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പറയുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തോ എലിസബത്തിന് പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഗുണ്ടകൾ അവിടെ വന്നിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എൻ്റെ ജീവന് വരെ ഭീഷണി എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം,
ഞാൻ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ഒരേ ഒരു ചോദ്യം മാത്രം ചോദിക്കാം.
ഉം,
മൂന്ന് മാസം മുമ്പ് എല്ലാ മീഡിയയും പറഞ്ഞു ഞാൻ ഒരു വണ്ടിയുമായിട്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയി ഇടിച്ചു എന്ന് പറഞ്ഞു.
ഉം,
അപ്പോ അതൊന്ന് തെളിയിക്കാൻ പറയുമോ സാർ?
ഉം, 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 ഉം,
അപ്പൊ ഏത് സ്റ്റേഷനിലാണ് പോലീസ് കേസ് കൊടുത്തത്?
ഉം, ഉം,
എല്ലാ മീഡിയയും പറഞ്ഞു, ഓ മൂന്ന് പ്രാവശ്യം ഒരേ വണ്ടി ഒരേ ദിവസത്തില് ഒരു മണിക്കൂറിൽ മൂന്ന് പ്രാവശ്യം അവരെ ഇടിച്ചു എന്ന് പറഞ്ഞു സ്റ്റേറ്റ്മെന്റ്.
ഉം, ഉം, ഉം,
അത് പൊങ്കാല വെച്ചു എല്ലാവരും.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പൊ ഏത് സ്റ്റേഷനിലെ sir C C T V ഒരു ഫുട്ടേജ് ഒന്ന് തരുമോ?
ഉം,
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം, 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 ഉം. അങ്ങക്ക് അങ്ങക്ക് പറയാൻ പ അങ്ങ
അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്തില്ലെങ്കിലും ആരോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണ്ടേ പോലീസ്?
തീർച്ചയായിട്ടും തീർച്ചയായും.
ഇപ്പൊ ഞാൻ ചെയ്തില്ല, വേറെ ആരോ ഒന്ന് മനഃപൂർവ്വം ചെയ്തു, അവർ അറസ്റ്റ് ചെയ്യണം.
ഉം, ഉം,
അപ്പൊ പോലീസ് സ്റ്റേഷനുക്ക് മനസ്സിലായി ഇവർ പറയുന്നതെല്ലാം കള്ളത്തനങ്ങൾ.
ഉം, ഉം.
ഇനി അതിന് കേസ് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഒരു സംശയം മാത്രമാണ് പറഞ്ഞത്. ഇനി അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണോ എന്നുകൂടി എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എലിസബത്തിന് തന്നെ സംശയമുള്ള കാര്യമോ? പിന്നെ എങ്ങനെ പോലീസ് കേസെടുക്കും? അതൊരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പിടിച്ചു തൂങ്ങേണ്ട ഒരു കാര്യവുമില്ല.
ഒരു ഒരു പക്ഷേ നമുക്ക് അതിന് അതിന് അത് ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ പറയാൻ പാടില്ലേ bala?
ജെനുവിനിറ്റി വരും സാർ, എനി സ്റ്റേറ്റ്മെന്റിലെ ജെനുവിനിറ്റി വരും.
bala നമുക്ക് ഒരു പക്ഷേ ഇങ്ങനെ പറയാൻ പാടില്ലേ? ബാലയ്ക്ക് പറയാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ഒരുപക്ഷെ അവർക്ക് മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാവും, ഒരു സ്ത്രീ ഒറ്റപ്പെട്ടു പോയതിന്റെ പ്രശ്നങ്ങളുണ്ടാവും. അത് ഏഹ് ഒരുപക്ഷെ ബാല ഇവരെ മ- അകറ്റി നിർത്താനുള്ള കാരണം ഈ പറയുന്ന സൂയിസൈഡ് അറ്റംപ്റ്റ് വീട്ടിൽ നിന്ന് വെച്ച് നടന്നതുകൊണ്ട്, പലതവണ നടന്നതുകൊണ്ടും അത് ഭാവിയിൽ പ്രശ്നമാവുന്നത് കരുതിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത, മേ ബി.
ഇല്ല സാർ, എന്നോട് സ്റ്റേറ്റ്മെന്റ് പണ്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാണ്.
മനസ്സിലായി, മനസ്സിലായി.
അദ്ദേഹത്തിന്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം. സെയിം സെയിം.
അത് സെയിം അതുപോലെ കുറേ നടന്നിട്ടുണ്ട്. സോ എന്നോട് സ്റ്റേറ്റ്മെന്റ് ഞാൻ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല.
ഉം, ഉം, ഉം,
പുതിയ സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുക്കാൻ പാടില്ല, because സെക്ഷൻ തേർട്ടി വണ്ണിലെ വയലേഷൻ ആണ് കോർട്ട് പ്രകാരം.
ഉം. ഓക്കെ ഓക്കെ. അപ്പൊ എന്തൊക്കെയായാലും അവർ സ്ത്രീയാണ്, അവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കട്ടെ. അവർ എന്താ പറയുക.
ഞാൻ ഒരു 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 പ്രാർത്ഥന, എന്റെ ഭാര്യയും സ്ത്രീയാണ്.
ഉം, ഉം.
സോ ഞാനും എന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു.
തലേ ദിവസവും നല്ല ഹാപ്പി ആയിട്ടിരുന്ന എലിസബത്തിന് പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അതൊരു ക്വസ്റ്റ്യനായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അതുപോലെ തന്നെ നിയമപരമായിട്ട് പോകുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടി ശ്രദ്ധിക്കുക. എന്താണ് തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് തിരുത്തുക. കൂടെയുള്ളവർ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണോ എന്നുകൂടി ചിന്തിക്കുക, ആലോചിക്കുക, ചെക്ക് ചെയ്ത് മനസ്സിലാക്കുക. ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഫുള്ളായിട്ട് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊരു കാര്യവുമില്ലെന്ന് തെളിയിക്കുകയാണ് ഇവിടുത്തെ ഈ സിസ്റ്റം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.